Hello, hi, good morning എല്ലാവർക്കും. ഇന്നത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇന്ന് യൂഷ്വലി ഒരു വർക്കിംഗ് ഡേ ആണ്. രാവിലത്തെ പണികളിലേക്ക് നമുക്ക് കടന്നാലോ? അതിനു മുന്നേ ആയിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ തന്നെ തലേന്ന് കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇന്ന് വൻപയർ തോരൻ വെക്കാം എന്ന് വിചാരിച്ചു. അപ്പം യൂഷ്വലി നമ്മുടെ റുട്ടീൻ അനുസരിച്ചിട്ട് ഇന്നത്തെ പ്ലാൻ വൻപയർ തോരനായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് തലേന്നേ കുറച്ച് പയർ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ ഞാൻ ഓൾറെഡി തിളപ്പിക്കാനായിട്ട് നമ്മുടെ ചോറ് തിളച്ച് ഇരുന്ന ചോറാണ്, തെർമോകുക്കറിലിരുന്ന ചോറെടുത്തിട്ട് ഒന്നുകൂടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യൂഷ്വലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ day in my life usually ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അപ്പം അത് കാണാൻ കണ്ടില്ലെങ്കിലും മെസ്സേജ് വരാറുണ്ട്, എനിക്ക് കമൻസ് വരാറുണ്ട് ഡേ ഇൻ my life ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ റെപ്പറ്റേറ്റീവ് ആയിരിക്കും എന്നാൽ പോലും ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതേ പച്ചമുളക് ഇടാനായിട്ട് പോവാണ് ഞാൻ വൻപയറിൽ. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് പ്രിപ്പറേഷൻ കുറവായിരുന്നു. അതായത് കുറച്ച് വയ്യായ്മയും ഒരു സുഖമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കൽ അരിയലും കാര്യങ്ങളൊക്കെ കുറച്ച് എന്താ പറയുക, എല്ലാം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ വിചാരിച്ചു തോരനാക്കാമെന്ന്. അതാകുമ്പോഴത്തേക്കും തേങ്ങ ഇരിപ്പുണ്ട് തിരികിയത് ഫ്രിഡ്ജിൽ. അപ്പം സവാളയൊക്കെ ആണെങ്കിൽ അരിഞ്ഞ് റെഡിയാക്കി എൻ്റെ അകത്ത് മെഴുക്കുപുരട്ടിയൊക്കെ ഇടണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് തോരനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ വിസിൽ കേൾക്കാൻ വേണ്ടിയിട്ട് വൻപയർ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ടില്ലേ, എങ്ങനെയുണ്ട് നമ്മുടെ സംഭവം? അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു യൂട്യൂബിലെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത്, ശ്വേത എന്താണ് പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നത്, തടിയുടെ കട്ടിംഗ് ബോർഡ് വാങ്ങിക്കുക അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് വാങ്ങിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ വെച്ചാൽ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ശരിയാണ്, പ്ലാസ്റ്റിക് ആണല്ലോ യൂസ് ചെയ്യുന്നതെന്ന് ഞാനങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ മറ്റ് നോർമൽ പ്ലാസ്റ്റിക് പോലെ നമ്മൾ അരിയുന്ന സമയത്ത് അങ്ങനെ എന്താ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ പോർഷനൊന്നും ഇളകി വരിക ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനതങ്ങ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അധികം പഴക്കമില്ല, പുതിയതായിരുന്നു. പക്ഷേ നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേൾക്കണമല്ലോ, കാരണം ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം അത് ആലോചിച്ചപ്പോഴത്തേക്കാണ് പണ്ട് ഞാൻ ഇതിൽ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അമ്മയുടെ വീടിൻ്റെ പാലുകാച്ചിന് സമയത്ത് കുറേ ഓൺലൈന് കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഓർഡർ ചെയ്ത ഒരു സംഭവമാണ് ഈ കട്ടിംഗ് ബോർഡ് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. എനിക്ക് തോന്നുന്നു 10 1500 2000 രൂപയ്ക്ക് അകത്തുള്ള ഒരു കട്ടിംഗ് ബോർഡാണിത്. അപ്പോൾ അന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇത്രയും വിലയുള്ള കട്ടിംഗ് ബോർഡോ എന്നൊക്കെ ചോദിച്ച് അമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കുറച്ച് കൂടുതലായിട്ട് അമ്മ ഇത് യൂസ് ചെയ്യാണ്ട് തട്ടിൻ പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്കൊരു കട്ടിംഗ് ബോർഡ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മ ഇത് യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ദേ ആ തട്ടിൻ പുറത്ത് കയറി ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ചേട്ടനെ തട്ടിൻ്റെ പുറത്ത് കയറ്റി സംഭവം എടുത്തു. ഇത് യൂസ് ചെയ്തിട്ടേ ഇല്ലെന്നുള്ളതാണ് സത്യം. ഇങ്ങനെ അതിൻ്റെ അകത്ത് തന്നെ വെച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഞാനതിങ്ങ് എടുത്തുകൊണ്ട് വന്നു. വേണമെങ്കിൽ അടിച്ചു മാറ്റി എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇപ്പം സന്തോഷമായില്ലേ എല്ലാവർക്കും? നമ്മളിനി തടിയുടെ കട്ടിംഗ് ബോർഡിലാണ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല അതിൻ്റെ ഷേപ്പും എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. കണ്ടാൽ ഭയങ്കര വെയിറ്റ് ആണെന്ന് തോന്നുമെങ്കിൽ അത്ര വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഹാങ് ചെയ്തിടാനുള്ളൊരു സ്പേസും ഉണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. അപ്പോൾ ദേ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഈ തക്കാളിയും സംഭവങ്ങളൊക്കെ അരിയുന്നത് നമ്മുടെ ഒരു ക്വിക്ക് സാമ്പാർ, ഈസി സാമ്പാറിന് വേണ്ടിയിട്ടാണ്. ഈ റെസിപ്പി ഒരുപാട് നമ്മുടെ വ്ളോഗിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. ഒന്നുമില്ല, പുളിയൊന്നും പിഴിയാത്തൊരു സാമ്പാറാണ്. ഒരുപാട് പുളി ഇവിടെ ഏട്ടന് വലിയ താല്പര്യമില്ല. പിന്നെ പുളി പിഴിഞ്ഞ് ഒഴിക്കട്ടെ എന്ന് ചോദിച്ചാലും വലിയ താല്പര്യം പറയാറില്ല. തക്കാളിയുടെ പുളി ഉണ്ടല്ലോ അത് മതി എന്ന് പറയും. അപ്പം ഞാൻ അത് 2 തക്കാളി ഇടാറുണ്ട്, നാടൻ തക്കാളിയാണ്. പിന്നെ കുറച്ച് പരിപ്പ് തലേന്ന് ഇതേപോലെ കുതിർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി, പൊട്ടറ്റോ, പിന്നെ 2 തക്കാളി ഇടണം കേട്ടോ, നിർബന്ധമാണ്. കാരണം നമ്മൾ പുളി ഇടുന്നില്ലല്ലോ, അതുകൊണ്ട്. അത്ര വലിയ സൈസ് തക്കാളി അല്ലെങ്കിൽ പോലും നല്ല പുളിയുള്ള തക്കാളിയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഇട്ടു. പിന്നെ കുമ്പളങ്ങയുടെ ഒരു കഷ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തലേന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യും. പിന്നെ നമ്മുടെ സാമ്പാർ പൊടി, യൂഷ്വലി ഞാൻ അധികം വേറെ പൊടികൾ ഇടാറില്ല. സാമ്പാർ പൊടി തന്നെ ഏതെങ്കിലുമൊക്കെ കമ്പനിയുടെ മാറി മാറിയാണ് വാങ്ങിച്ച് ഉപയോഗിക്കാറുണ്ട്. ചിലതിന് എരിവുണ്ടാവും, ചിലത് എരിവുണ്ടാവില്ല. അപ്പോൾ അത്ര എരിവില്ലാത്ത ഏത് ബ്രാൻഡിൻ്റെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അതാണ് സാമ്പാർ പൊടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കുമ്പളങ്ങ ഇടുമ്പോഴത്തേക്കും ഒരുപാട് കുറുകി പോവില്ല നമ്മുടെ സാമ്പാർ. അതായത് വെള്ളത്തിൻ്റെ കണ്ടന്റുള്ള കഷ്ണങ്ങൾ, വെള്ളരിക്കയോ കുമ്പളങ്ങയോ അങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്കും കൊഴുപ്പ് കുറഞ്ഞ സാമ്പാറായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് ഇവിടെ ഇത്തിരി നമ്മുടെ ഈ സദ്യക്കുള്ള സാമ്പാർ പോലെ, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ പാല് കാച്ചനോ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഇല്ലേ, ആ കുറുകിയ സാമ്പാറല്ലാതെ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്ന സാമ്പാറാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഈ ഇങ്ങനത്തെ വെള്ളം കണ്ടിട്ടുള്ള കഷ്ണങ്ങൾ കൂടുതൽ ഇടാറുണ്ട്. അതുകൊണ്ടാണ് കുമ്പളങ്ങ എടുത്തത്. പിന്നെ കുമ്പളങ്ങ അങ്ങനെ അതിൽ നിന്ന് പെറുക്കി കഴിക്കുകയും ചെയ്യും, പിക്ക് അത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നമ്മുടെ സാമ്പാർ പൊടിയും, പിന്നെ ഇതിന് ഇന്ന് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒരു പച്ചമുളകും ഇട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ കായത്തിൻ്റെ കഷ്ണമാണ് ഇടാറുള്ളത്. പക്ഷേ ഞാൻ കായത്തിൻ്റെ കഷ്ണം ഇടാൻ മറന്നുപോയി ഗൈസ്. അപ്പം ഞാൻ അവസാനം ഇത് തിളച്ച് വന്നതിന് ശേഷം ഞാൻ കുറച്ച് കായപ്പൊടിയാണ് ഇട്ടത്. അങ്ങനെ ചെയ്താലും മതി, എങ്ങനെയാണെങ്കിലും കായത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. കായത്തിൻ്റെ ടേസ്റ്റും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. പക്ഷേ ഈ ഒരുപാട് നമ്മൾ എല്ലാ കഷ്ണങ്ങളും ഇട്ട് വെക്കുന്നതിനെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റിയാണ് നമ്മുടെ ഈ തട്ടിക്കൂട്ടൻ സാമ്പാർ. പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം കേടായിപ്പോയി കേട്ടോ. കാരണം ആ കവറിൽ തന്നെയായിരുന്നു വെച്ചിരുന്നത്. സ്റ്റോറേജിൽ സാധാരണ ഞാനൊരു ബോക്സിലാക്കി വെക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം ഞാൻ കുറച്ച് പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, വെള്ളത്തിലിട്ട് ക്യാരറ്റ് വെക്കുന്നതും നന്നായിട്ട് നിൽക്കുന്നുള്ളത്. ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം, അങ്ങനെയുണ്ട്. അപ്പം പക്ഷേ ഇതൊന്നും ചെയ്തില്ല. അപ്പം മാറി അവിടെ ഇരുന്ന് പോയി. അങ്ങനെ ആ കവറിൽ, ആ പ്ലാസ്റ്റിക് കവറിലാണല്ലോ ഈ കടയിൽ നിന്ന് കിട്ടിയത്, അങ്ങനത്തെ ഒരു കവറിലാണ്. അപ്പോൾ അതിലിരുന്നിട്ട് തന്നെ അതിങ്ങനെ എന്താ പറയുക, ചൂട് എടുത്തിട്ടേ അതങ്ങ് വല്ലാണ്ടായിപ്പോയി, കുറച്ച് ഭാഗം മാത്രം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു അര ക്യാരറ്റും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കുക്കർ ഈസി സാമ്പാർ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ടപ്പേ 2 വിസിൽ നമ്മുടെ സാമ്പാർ റെഡിയാണ്. ഇതിൻ്റെ ഒരു കാര്യം എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് ഈ പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തത് കൊണ്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒറ്റ വിസിൽ, അല്ലെ I mean ഒറ്റ വിസിലല്ല, 2 വിസിൽ നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് സെറ്റാക്കി വെക്കാം. അല്ലെങ്കിൽ നമ്മൾ പരിപ്പ് ഞാൻ നേരത്തെ ചെയ്യുന്ന ഇതേപോലെ പരിപ്പ് വേവിച്ചു, പരിപ്പ് 2 വിസിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ വിസിൽ പോയതിന് ശേഷം ബാക്കി കഷ്ണങ്ങളിട്ട് വെക്കുമ്പോഴേക്കും ഒരുപാട് സമയം പോകുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച്. പിന്നെ പുളിവെള്ളം ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നില്ല, ചില സമയത്ത് ഒഴിക്കാറുണ്ട്, ചിലപ്പം ഒഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അതൊന്നുമില്ല, സിമ്പിൾ ഒരു സാമ്പാർ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇഡ്ഡലീനെ കാട്ടിലും ഇവിടെ ദോശയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയില്ല, ദോശ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ എന്നോട് രാവിലെ ചോദിച്ചു ഇഡ്ഡലി വേണോ ദോശ വേണോ? അപ്പോൾ പറഞ്ഞു ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്ന് മെനുവിലും ദോശയും സാമ്പാറും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതെ അപ്പുറത്ത് ഇരിക്കുന്നത് വൻപയറാണ്. വൻപയർ വിസിലൊക്കെ കയറി രണ്ട് വിസിൽ കേട്ടപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ പാൻ വെച്ചിരിക്കുന്നത് കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്കാണ്, പിയയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വൻപയറൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല, പെറുക്കി കളയും. ചിലപ്പോൾ സ്കൂളിലൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ അത് തൊടില്ല. അങ്ങനത്തെ നല്ല ശീലങ്ങളുള്ള കുട്ടിയാണ്. നമുക്കത് മാറ്റിയെടുക്കണം, പയ്യെ നമുക്ക് മാറ്റിയെടുക്കാം. കൊച്ചു മക്കളെ നമ്മൾ ഒരുപാട് ഫോഴ്സ് ചെയ്യാൻ പാടില്ല, ഗ്രാജുവലി അവർ മാറുമായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇടിയപ്പം ഒന്നും നേരത്തെ കഴിക്കില്ലായിരുന്നു, ഇപ്പം ഇടിയപ്പം കഴിക്കും. പിന്നെ അപ്പം തന്നെ നമ്മൾ ദൊപ്പമായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അതായത് അപ്പത്തിൻ്റെ ചട്ടിയിലിട്ട് ഉണ്ടാക്കാണ്ട് അല്ലാണ്ട് നമ്മൾ പരത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും കഴിക്കും. അങ്ങനെ കുറേ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം ഞാൻ അവളെ ഒന്നിനും ഫോഴ്സ് ചെയ്യാറില്ല. ഗ്രാജുവലി അവൾ വളർന്നു വരുമ്പോൾ അവളുടെ ഇഷ്ടം അനുസരിച്ച് അവൾ എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് പറയാറുണ്ട്. പിന്നെ ഈ കടലയാണെങ്കിൽ കടല അരച്ച് കടലക്കറി ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുമല്ലോ. അതേപോലെ ചിലപ്പോൾ പയർ കഞ്ഞി കൊടുക്കും അങ്ങനെയൊക്കെ ഇടയ്ക്ക്. അപ്പോൾ ചിലപ്പം ഒരു പൊട്ടിത്തെറിയും <laughs> ഒക്കെ ഇവിടെ ഉണ്ടാവും, എന്നാൽ പോലും കഴിക്കും അങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ സ്കൂളിൽ ഇതൊന്നും കൊടുത്തു വിട്ടാൽ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾക്ക് കോവയ്ക്ക് അവളുടെ ഫേവറേറ്റ് ആണ്. കോവയ്ക്ക് നീളത്തിൽ അരിഞ്ഞ് തലേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സവാളയൊന്നും ഇടാണ്ട് ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു കോവയ്ക്ക ഫ്രൈ. ഒരുപാട് എണ്ണ ഒന്നും ഒഴിക്കണ്ട. ശരിക്കും ഇത് നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്ത് കൊടുക്കാം, അത് നല്ല ടേസ്റ്റാണ്. പക്ഷെ അത്ര എണ്ണ വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു സിമ്പിൾ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി പൊടി ഉണ്ടാക്കി. അപ്പോൾ അതൊരു 5-6 കോവയ്ക്ക എടുത്തിട്ട് സിമ്പിളായിട്ട് മോക്ക് മാത്രമായിട്ട് ചെയ്ത് കൊടുക്കുന്ന ചെറിയ ചില സ്പെഷ്യൽസാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ. കാരണം കഴിച്ചിട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാവുമല്ലോ അങ്ങനെ. പിന്നെ ഇവരുടെ സ്കൂളിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്ത് കൊടുത്തു വിട്ടാലും അത് നിർബന്ധിച്ച് കഴിപ്പിച്ച് വിടുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതിപ്പം മോള് തേർഡ് സ്റ്റാൻഡേർഡിലായി, പക്ഷേ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ അങ്ങനെ തന്നെയാണ്. അത്രയും ഭയങ്കര കെയർ എടുത്തിട്ട് ഓവർ കെയറിങ്ങും പാമ്പറിങ്ങും ഭയങ്കര സ്പൂൺ ഫീഡിങ്ങും ഒന്നുമേ ഇല്ല. വേണമെങ്കിൽ കഴിക്കുക, വേണ്ടെങ്കിൽ കഴിക്കണ്ട, പട്ടിണിക്കിരുന്നോ എന്നുള്ളൊരു കോൺസെപ്റ്റാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ സ്കൂളിൽ അങ്ങനെ ഫോഴ്സ് ചെയ്തൊന്നും കഴിപ്പിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇഷ്ടമുള്ളത് കൊടുത്തിട്ടില്ലെങ്കിൽ അതേപോലെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്തൊക്കെയാണ് വിശേഷം, നമ്മളിടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം ഓരോ കമൻസിലൂടെയാണ് നമുക്ക് ഓരോ കണ്ടൻസിൻ്റെ ഐഡിയാസ് വരാറുള്ളത് പല സമയത്തും. അപ്പോൾ അത് ഗുണം ചെയ്യുമല്ലോ. അപ്പം അങ്ങനത്തെ മെസ്സേജസൊക്കെ ഇടാൻ, കമൻസൊക്കെ ഇടാൻ മറന്നു പോയത്. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാനായിട്ടോ. അപ്പം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം രാവിലെ എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ അവിടെ ഉണ്ടാക്കിയതെന്നും ഒക്കെയുള്ള വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ പുതിയ പുതിയ ഐഡിയാസ് എനിക്ക് കിട്ടുമല്ലോ. അപ്പോൾ യൂഷ്വലി നമ്മൾ ഈ ഫോളോ ചെയ്യുന്ന മെനുവിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴിക്കോട്, കാസർഗോഡ് അങ്ങോട്ടേക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ഐഡിയാസൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഞാൻ ചില സമയത്തൊക്കെ ചില വ്ളോഗ്സോ ഒക്കെ കാണാറുണ്ട് കേട്ടോ, പലരുടെയും അങ്ങോട്ടുള്ളവരുടെയൊക്കെ. അപ്പം നമുക്കൊരു ഐഡിയ ഒക്കെ കിട്ടും. ചില സമയത്ത് പരീക്ഷിക്കാറുണ്ട്. പക്ഷേ ഈ ഡെയിലി പോകുന്ന സമയത്തൊന്നും പരീക്ഷിക്കാൻ നിൽക്കാറില്ല. കാരണം പണി പാളിപ്പോയാൽ നമുക്ക് വേറെ മാറ്റി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ദേണ്ടേ നമ്മുടെ വൻപയർ ആവിയൊക്കെ പോയി വന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ടൊന്ന് അരച്ച് നമ്മുടെ അരപ്പും കൂടെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ആ കുറച്ച് വെള്ളം കണ്ടില്ലേ, അതും കൂടെ ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമ്മുടെ വൻപയർ തോരൻ റെഡിയാണ്. അപ്പോൾ വൻപയർ, പയർ വർഗ്ഗങ്ങൾ, കിഴങ്ങ്, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ചേമ്പ്, ചേന, പച്ചക്കായ, ഇങ്ങനത്തെ ഈ കായ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് കയറുന്ന സംഭവമാണ്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട്. ഏട്ടനും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരാറുണ്ട് ഇതൊക്കെ കഴിക്കുമ്പോൾ. പക്ഷേ എങ്കിലും ഇതൊക്കെ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. യൂഷ്വലി നമ്മുടെ ഈ പടവലങ്ങ, കോവയ്ക്ക, വെണ്ടയ്ക്ക, ഇതിങ്ങനത്തെ വെജിറ്റബിൾസിനെ കാട്ടിനും ഏട്ടന് കൂടുതൽ ഇഷ്ടം ഇതേപോലെ പയറ്, പരിപ്പ്, അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പം ഞാൻ പാലക്കാട് പോവുകയാണെങ്കിലും അവിടെ എപ്പോഴും ഒരു പയറുണ്ടാവും, ഒരു പരിപ്പുണ്ടാവും, എല്ലാം കൂടെ ഗ്യാസ് വിഭവങ്ങളായിരിക്കും കൂടുതൽ. അപ്പോൾ എനിക്ക് ഗ്യാസ് കയറാറുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുമുണ്ട്. കാരണം നമുക്കങ്ങനെ എപ്പോഴും ശീലമില്ലല്ലോ അത്. പക്ഷേ ഏട്ടന് അതാണ് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാനതുകൊണ്ട് കൂടുതലും വെളുത്തുള്ളിയൊക്കെ എല്ലാത്തിലും, ഇപ്പോൾ സാമ്പാറിലാണെങ്കിലും ചിലർ വെളുത്തുള്ളി ഇടാറില്ല, പക്ഷെ ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട്, എൻ്റെ അമ്മ ഇടാറുണ്ട്. അപ്പം നമുക്ക് ആ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. പണ്ട് തൊട്ടേ അങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ പാലക്കാടൻ സ്റ്റൈൽ സാമ്പാർ ഇങ്ങനെയല്ല, വറുത്തരച്ചൊക്കെ വെക്കുന്നതാണ്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വരികയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതൊരു വ്യത്യാസം ആണ് ആ ടേസ്റ്റിന്. നമുക്ക് ഇങ്ങോട്ടേക്ക് നമ്മുടെ തെക്കൻ ഭാഗത്തേക്കൊന്നും അങ്ങനെയില്ല. സാധാരണ നമ്മൾ പൊടിയിട്ടോ ഇങ്ങനത്തേക്കുള്ള സിമ്പിൾ സാമ്പാറാണ് വെക്കുന്നത്. അതിനൊരു ടേസ്റ്റാണ്, മറ്റേതും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് രണ്ട് സാമ്പാറും ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ അവിടെ റെഡിയായി. പിന്നെ പിയെ ഇന്നലെ പറയണ്ടായിരുന്നു, അമ്മ എനിക്ക് ചമ്മന്തി വെക്കണേ എന്നുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തി നമ്മൾ വെക്കണമല്ലോ. അപ്പോൾ ചമ്മന്തിയുടെ കാര്യങ്ങളും കൂടെ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചമ്മന്തി റെഡിയായി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചോറിൻ്റെ കൂടെ നമ്മൾ അരയ്ക്കുന്ന ചമ്മന്തി ഞാൻ അത്ര എക്സ്പേർട്ട് ആയിരുന്നില്ല. പക്ഷെ പണ്ടൊക്കെ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ സ്കൂളിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഞാനങ്ങനെ ചമ്മന്തി ഒന്നും കൊണ്ടുപോകാറില്ലായിരുന്നു കേട്ടോ. സ്കൂളിൽ അമ്മ എനിക്ക് ചമ്മന്തി ഉണ്ടാക്കി തന്ന എനിക്ക് ഓർമ്മയില്ല, എനിക്ക് താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ പുളിശ്ശേരി, ചിലപ്പോൾ ഒരു ഫിഷ് ഫ്രൈ, പിന്നെ എന്തെങ്കിലും തോരൻ, ഇതൊക്കെ തന്നെയായിരുന്നു. എല്ലാ ദിവസവും പുളിശ്ശേരി ഉണ്ടാവുമായിരുന്നു കേട്ടോ. ആ സ്വഭാവം തന്നെയാണെന്ന് തോന്നുന്നു എൻ്റെ മോൾക്കുള്ളത്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കൊണ്ടുവന്നത്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചമ്മന്തി കൊണ്ടുവരുമ്പോഴത്തേക്ക് എന്തോ അവരുടെ കഴിയുന്ന ആ ചമ്മന്തി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്നാലും ചമ്മന്തിയുടെ ഒരു പരുവം എനിക്ക് വലിയ പിടുത്തം കിട്ടിയിട്ടില്ല. എന്നാലും എനിക്ക് ഒരുപാട് പുളിയുള്ള ചമ്മന്തി ഇഷ്ടമില്ല, എന്നാൽ കുറച്ച് പുളി വേണം അങ്ങനത്തെ രീതിയിൽ. ഇപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനത് ഒരു എക്സ്പെർട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോൾക്കും എൻ്റെ ചമ്മന്തി ഇഷ്ടമാണ്. അപ്പോൾ അത് സെറ്റാണ് അവിടെ. അപ്പോഴത്തേക്കും ഏട്ടൻ എനിക്ക് ചായയൊക്കെ ആക്കി തന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട്, ചായ ഈ പറയുന്ന പോലെ രാവിലെ നമ്മൾ ഈ ചായ കുടിക്കുന്ന അത്ര നല്ല സ്വഭാവമല്ല, ശീലമല്ല എന്ന് എനിക്കറിയാം. കാരണം നമുക്ക് അസിഡിറ്റി ഇഷ്യൂസൊക്കെ വരാൻ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളതാണ് ഈ രാവിലെ നമ്മുടെ വെറും വയറ്റിൽ ചായ കാപ്പിയൊക്കെ കുടിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു ശീലം നമ്മുടെ ഒരു വികാരമാണല്ലോ ഈ ചായ കുടിക്കലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചായ കുടിക്കുന്നതിനുപരി ആ ഒരു ടൈം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് വീക്ക് ഡേയ്സിൽ നമ്മൾ ഈ ധൃതിക്ക് പോകുന്ന സമയത്തൊന്നും നടക്കില്ല, പക്ഷെ അല്ലാണ്ട് വീക്കെൻഡ്സിൽ ഒന്നിരുന്ന് സംസാരിച്ചൊക്കെ ചായയൊക്കെ കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം അത് നമ്മൾ ആ കപ്പിലെ ചായ തീർക്കുന്നതിനെക്കാട്ടിലും നമുക്ക് ആ ഒരു സ്പേസ്, ഒരു ടൈം നമ്മുടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് അതൊരു നല്ലൊരു സ്പേസാണ്, നല്ലൊരു ക്വാളിറ്റി ടൈമാണ് കേട്ടോ. അപ്പോൾ ഈ ചായ കുടി പയ്യെ പയ്യെ നമുക്ക് നിർത്താം. തൽക്കാലം എനിക്ക് ചായ കുടിക്കാണ്ട് പറ്റാത്തതുകൊണ്ട് രാവിലെ ചായ കുടിച്ചു. പക്ഷേ ഞാനിപ്പം ബിസ്ക്കറ്റ്സ് കഴിക്കുന്നത് കുറച്ചു കേട്ടോ രാവിലെ. അപ്പോൾ രാവിലെ കാരണം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വ്ളോഗ്സിലൊക്കെ ആണെങ്കിലും കണ്ടിട്ടുണ്ടാവും, നമ്മൾ രാവിലെ ബിസ്ക്കറ്റ്സ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയ മയക്കമൊക്കെ കഴിഞ്ഞിട്ട് ട്രെയിനിൽ എന്ന് എണീക്കുമ്പോഴത്തേക്കും വീണ്ടും അപ്പോൾ ഒരു വിശപ്പായിരിക്കും. ആ സമയത്ത് വീണ്ടും നമുക്ക് ബിസ്ക്കറ്റ്സ് തന്നെ ട്രെയിനിലിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതും കഴിക്കും. അപ്പം രാവിലെ ഇൻടേക്ക് ഓഫ് ബിസ്ക്കറ്റ്സ് കുറച്ച് കൂടുതലായപ്പോഴത്തേക്ക് ഏട്ടൻ തന്നെ എന്നോട് പറഞ്ഞു, വേണ്ട, നമുക്ക് രാവിലെ എന്താണ് നീ ഉണ്ടാക്കുന്നത് അത് തന്നെ ഒരു എന്തെങ്കിലും ഒരു പീസ് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ദോശയാണെങ്കിൽ ഇപ്പോൾ ഒരു ദോശ കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇന്ന് ഞാനൊരു ദോശ കഴിച്ചിട്ടാണ് പോയത്, നെയ്യൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ അസിഡിക് ഇഷ്യൂസ് ഒന്നും വരില്ല. കാരണം രാവിലെ നമ്മൾ ഒരു ദോശ കഴിച്ചിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ആ പ്രശ്നമില്ല. വെറും വയറ്റിൽ ചായ കുടിക്കുന്നതും ആ ഒരു ആസിഡ് റിയാക്ഷനൊക്കെ ഉണ്ടാവുന്നതിനെക്കാട്ടിലും നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ചായ കുടിച്ചാൽ വലിയ കുഴപ്പമില്ല. അപ്പം എനിക്കങ്ങനെ ആണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. അതേപോലെ ദൂരെയൊക്കെ യാത്ര ചെയ്യുന്നവരും അല്ലെങ്കിൽ രാവിലെ എണീറ്റ് ജോലികളൊക്കെ ചെയ്ത് ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ വിട്ടിട്ട് ഒരു 10 മണിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ രാവിലെ നിങ്ങൾ എണീറ്റ് കഴിഞ്ഞിട്ട് ഒരു 1 അവറിനുള്ളിൽ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾ ഉണ്ടാക്കുന്നതൊന്ന് കഴിച്ച് നോക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് സമയം കിട്ടുമ്പം പയ്യെ ഇരുന്ന് സമാധാനത്തോടുകൂടി കഴിക്കാം. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അസിഡിറ്റി, ഗ്യാസ് ഇഷ്യൂസും ഒക്കെ നമുക്കൊന്ന് മാറിക്കിട്ടും. പിന്നെ നമ്മൾ ഫുഡ് എപ്പോഴും നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കാനാണ് പറയുക. ഞാനും അങ്ങനെയാണ്. ഞാൻ എപ്പോഴും ഫുഡ് ഒരു സമയത്ത് ഒരുപാട് ഫുഡ് ഇപ്പോൾ എടുക്കാറില്ല. നമ്മൾ കുറച്ച് ഫുഡ് കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്. ശരിക്കും എനിക്ക് നല്ല അത്യാവശ്യം വണ്ണം ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ ഈ നല്ല വണ്ണം ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്നാണ് ഞാനിങ്ങനെ ഇപ്പം മെലിഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് തടിക്കണോ മെലിയണോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ വന്നപ്പോഴത്തേക്കാണ് എനിക്കൊന്ന് വണ്ണം കുറയ്ക്കണം തോന്നിയത്. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ ആദ്യം ചെയ്തതൊരു ന്യൂട്രീഷനിസ്റ്റിനെ കണ്ടപ്പോഴത്തേക്കും അവരും പറഞ്ഞത് നിങ്ങൾ പോർഷൻ കൺട്രോൾ ചെയ്യണം എന്നാണ്. അതായത് നമ്മളിപ്പോൾ രാവിലെ ഒരു 3-4 ദോശ തരുന്നതിന് പകരം ഒരു ദോശ കഴിക്കുക, പിന്നെ ഒരു ദോശയും കൂടെ കഴിക്കുക, ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 10 മണിയാകുമ്പോഴത്തേക്ക് അടുത്ത ഒരു ദോശ കഴിക്കുക. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കുക. കൂടുതൽ വെജീസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓൾസോ എക്സസൈസസും ഡയറ്റും ഒക്കെ ഉണ്ടായിരുന്നു. I mean യോഗയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനുള്ളൊരു സാഹചര്യം ഇല്ല. പക്ഷേ ബാക്ക് ടു ജിമ്മോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഉടനെ റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഏട്ടൻ എനിക്ക് എല്ലാ അതേ ചോറ്റുപാത്രത്തിലാക്കി തന്നതൊക്കെ കണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പോയി കഴിഞ്ഞ് ഏട്ടൻ തിരിച്ചു വന്നിട്ട് ദേ ഒരു ചായ എടുത്തു. ഈ ചായ കുടിക്കുന്നൊരു ടൈമാണ് ചേട്ടൻ്റെ ഒരു റെസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത്. കാരണം ഇനിയിപ്പം വേഗം പിയനെ റെഡിയാക്കി വിടേണ്ട സമയമായിട്ടുണ്ട്, നേരം വെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് അവിടെ കിടക്കുന്ന ആ കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ രാവിലത്തെ കുക്കിങ്ങിൻ്റെ ഒക്കെ, അതൊന്ന് കഴുകി വെച്ചിട്ടാണ് ഏട്ടൻ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പിയനെ വിളിക്കാനായിട്ട് പോകും. കാരണം ഈ ഒരു ടൈം നമ്മളിതൊന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ആകെ കിച്ചൺ അങ്ങ് മെസ്സപ്പ് ആവും. നമുക്ക് പിന്നെ അവിടെ വന്ന് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാവില്ല. നമ്മൾ വൃത്തിയുള്ളൊരു സ്ഥലത്താണല്ലോ നമുക്ക് ചെയ്യാനൊരു ഇതുണ്ടാവുക. അപ്പോൾ എണ്ണ അത് ഇത്രയും ക്ലിയർ ചെയ്ത് വെച്ച് എന്താ പറയുക കിച്ചണൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം അത്രേ ചെയ്യുള്ളൂ കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും അവിടെ അപ്പം ചെയ്യില്ല. അതിന് ശേഷം മോളെ വിളിക്കും. ഈ കുഞ്ഞുങ്ങളെയൊക്കെ രാവിലെ വിളിച്ചുണർത്തി വിടുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണല്ലേ. അപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന ദിവസം ചിലപ്പം ഇവള് മോളുടെ സ്കൂളും നമ്മുടെ ലീവും ഒക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. ചിലപ്പോൾ എനിക്ക് പോകേണ്ട ദിവസം അവൾക്ക് പോകണ്ട, അവൾക്ക് പോകേണ്ട ദിവസം എനിക്ക് പോകണ്ട, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ദിവസം ഞാനിവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ സാറ്റർഡേയ്സ് വർക്കിംഗ് ആണ്, മോക്ക് സെക്കൻഡ് സാറ്റർഡേ ഒഴിച്ചു. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ നിൽക്കുന്ന ദിവസമാണെങ്കിൽ രാവിലെ ഞാൻ അനുഭവിക്കാറുണ്ട്. കാരണം ഇത്രയും കുക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് പോകുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ് മോളെ ഒന്ന് റെഡിയാക്കി രാവിലെ വിടുന്നത് ഈ ഒരു ടാസ്ക്. അപ്പം ഏട്ടൻ എന്നോട് എപ്പോഴും പറയും, നീ രാവിലെ ജോലിക്ക് പോകുന്നുണ്ട് നിനക്കത് അറിയണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഏട്ടനെ വിട്ടിട്ടല്ലേ ഏട്ടന് ഓഫീസിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ മോളെ വിളിച്ചുണർത്തി ദേ ഈ വെള്ളം കുടിക്കും. ഒരു ഗ്ലാസ് വെള്ളം അവൾ സുഖമായിട്ട് കുടിച്ചിട്ട് നല്ല സുഖമായിട്ട് വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ കിടക്കും. പിന്നെ ഇത് 5 മിനിറ്റ് എന്ന് പറയുന്നത് കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഒരു 10 മിനിറ്റോളം കിടന്നുറങ്ങി, 10-15 മിനിറ്റോളം കിടന്നു. വീണ്ടും എണീക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ പറയുന്ന പോലെ ലേറ്റാവും, മൊത്തത്തിലൊന്ന് ലേറ്റാവും. അപ്പം ദേ ബുക്കൊക്കെ എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ രാത്രി കുറച്ച് ബുക്ക് കുറച്ച് നേരം വായിക്കും കേട്ടോ. ആ ഒരു നല്ല ശീലം എനിക്കെന്തായാലും ഞാൻ കുറച്ച് ബിൽഡപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് അവളുടെ അടുത്ത്. കാരണം നമ്മൾ കുഞ്ഞിലേ ആണെങ്കിൽ നമ്മൾ വായിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ അവൾക്ക് വേണമെന്നുണ്ട് ബുക്സ് മേടിച്ച് കൊടുക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതും കൂടുതലും സുധാമൂർത്തിയുടെ ബുക്സാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ സുധാമൂർത്തിയുടെ ബുക്സ് എന്തോ വേറെ ഏത് ഞാൻ ബുക്സ് വാങ്ങിച്ചു കൊടുത്താലും അത് അങ്ങനെ അത് അധികം വായിക്കാറില്ല. പക്ഷേ നമ്മൾ ചെറിയ ചെറിയ സ്റ്റോറീസോ അങ്ങനത്തെയുള്ള നമ്മൾ ഈ ഷോപ്പിലൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ അത് വായിക്കാറില്ല. പക്ഷേ സുധാമൂർത്തിയുടെ ബുക്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ വോള്യൂംസ് ഞാൻ വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഏട്ടനാണെങ്കിലും നല്ല വായനാശീലം ഉണ്ടായിരുന്നു. ഒത്തിരി ബുക്സ്, ഒരുപാട് ഒരു ലൈബ്രറിയും കുറേ വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അധികം വായിക്കാറില്ല. എന്നാലും ആ ഒരു ശീലം ഉണ്ട് എപ്പോഴും. അങ്ങനെ രാവിലെ കുറച്ച് അടിയും പിടിയും വെട്ടും കുത്തുമൊക്കെ ഉണ്ടാവും കേട്ടോ പോകുന്ന വഴിക്ക്. ഇത് അങ്ങനെ ഇടിക്കുകയാണ്, അവർ എണീപ്പിച്ചതിനുള്ള ഒരു സങ്കടവും പറച്ചിലും ഒക്കെയാണ്. അങ്ങനെ പിന്നെ ഇവർ തമ്മിൽ കുറച്ച് ഗുസ്തിയും അവരുടെ ഒരു അച്ഛൻ മോൾ ടൈമൊക്കെയാണ് കേട്ടോ. അപ്പോൾ പക്ഷെ ഒരു ദിവസവും പറയില്ല എനിക്ക് സ്കൂളിൽ പോകണ്ടെന്ന് പറയാറില്ല. സ്കൂളിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇൻ കേസ് ഒന്ന് ഉറങ്ങിപ്പോയോ അല്ലെങ്കിൽ പോവാതിരിക്കുകയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു ദിവസം പറയുകയാണ് ഇന്നിപ്പോൾ പോകണ്ട കുഴപ്പമില്ല നമ്മളെല്ലാവരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞാലും അവൾക്ക് ഭയങ്കര സങ്കടമാണ് സ്കൂളിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ. പിന്നീടൊന്ന് ഉറങ്ങിപ്പോയാൽ തന്നെ എന്താ എന്നെ വിളിക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് നമ്മൾ സ്കൂൾ മിസ്സാക്കാറുമില്ല. അവൾക്ക് പോകാൻ നല്ല താല്പര്യമാണ് കേട്ടോ. രാവിലത്തെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ രാവിലത്തെ അങ്കവും അച്ഛനും മോളും തമ്മിലുള്ള അങ്കമെല്ലാം കഴിഞ്ഞിട്ട് ദേണ്ടേ റെഡിയായി പോകുന്നുണ്ട്. അപ്പോൾ ഇനി രാവിലെ മുടി ഒതുക്കൽ ഞാനില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആ സമയത്താണ് ആൾക്ക് ഫീൽ ചെയ്യാറ് കേട്ടോ. അപ്പം മുടി കെട്ടുന്നതും ഇപ്പം മുടി കുറച്ച് മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കെയർ ചെയ്യണം. പിന്നെ ഒന്നുകൂടി മുടി ഒന്ന് കട്ട് ചെയ്യണം, ട്രിം ചെയ്യണം. അപ്പോൾ കുറച്ച് ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ വരെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് കെട്ടിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. കാരണം രാവിലെ നമുക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് പാടാണ്. പിന്നെ ചെറുതിലേ അധികം മുടി വളർത്തണ്ട, കുഞ്ഞിനാണെങ്കിലും മാനേജ് ചെയ്യാൻ പാടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ആൾ ഈ ഐബ്രോസ് ഷേപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. എൻ്റെ ഐബ്രോ പെൻസിലൊക്കെ വെച്ച് എന്തൊക്കെയോ ചെയ്യും. കാരണം ആൾക്ക് ഈ വലിയ ഐബ്രോസ് ഇഷ്ടമില്ല. അപ്പോൾ എന്നോട് പറയും, കൂട്ടുപിരികാണ് നമുക്ക്, അപ്പോൾ അത് ഇഷ്ടമില്ല. എപ്പോഴും പറയും എനിക്കിത് വേണ്ടായിരുന്നു അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും മോളെ വലുതാകുമ്പോൾ നീ ഇത് ഇഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറയും, സമാധാനപ്പെടുത്തും. അങ്ങനെ തേണ്ടേ മോളെ വിട്ടു. പിന്നെ ഏട്ടൻ ഓഫീസിലൊക്കെ പോയി. ഇത് വൈകുന്നേരത്തെ സീനാണ് കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് ഉണ്ണിയപ്പം, നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഉണ്ണിയപ്പം സ്നാക്സ് കൊടുത്തു വിടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ ഉണ്ണിയപ്പം മേക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം ട്രഡീഷണൽ ഈ ഒരു രീതിയിലൊന്നും അല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ടതെന്ന് അറിയാം. എന്നാലും നമുക്ക് ഉണ്ണി മധുരം എന്ന് വിളിക്കാം ഇതിനെ. അങ്ങനെയാണ് ഏട്ടൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതിലൊരു പിടി ഉഴുന്നും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഉഴുന്നിട്ടൊരു ഉണ്ണിയപ്പം ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുക, നമ്മുടെ വ്യൂവേഴ്സ് കാണുന്നത്. പക്ഷേ ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു പിടി ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് ഉഴുന്നിട്ടത്. പിന്നെ അരി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത് 4-5 മണിക്കൂർ. എന്താ ചിരിയല്ലേ. അപ്പോൾ എണ്ണ അത് ഉണ്ടാക്കുന്നതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ അരി കുതിർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എന്താ പറയുക, ഇത് എന്താ എൻ്റെ പേര്, ശർക്കരപ്പൊടി. അപ്പോൾ ശർക്കര ഉണ്ടെങ്കിൽ അത് ഒന്നുരുക്കി ചേർത്താലും മതി. പക്ഷേ ശർക്കരപ്പൊടി ഉണ്ടായിരുന്നു, അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അതിന് ശർക്കരപ്പൊടിയും പിന്നെ കുറച്ച് പഴവും. പഴം ഇവിടെ ഞാലിപ്പൂവനാണ് എടുത്തിരിക്കുന്നത്. ഏത് പളയംകുടനോ ഏത് വേണമെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഒരു പഴം എടുത്തോളൂ. അവിടെ ഇവിടെ വന്ന കുറച്ച് പ്രശ്നം എന്ന് വെച്ചാൽ പഴം കൂടുതൽ ആകുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ കൂടുതൽ പിടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ എപ്പോഴും ഒരു പഴമാണ് ചേർക്കുക. പക്ഷേ ഇപ്രാവശ്യം മധുരം കുറച്ച് കുറവായിരുന്നു, ബാക്കിയെല്ലാം സെറ്റായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ചുകൂടെ തിക്കാവും, കാരണം നമ്മൾ അവസാനം ഇനി റവയും കൂടെ ചേർക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് റവയും കൂടെ ചേർക്കും. അപ്പം ആ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് റവ. ആൻഡ് ഓൾസോ ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത് ആ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. പിന്നെ ശർക്കരപ്പൊടി കുറവായതുകൊണ്ട് നമ്മൾ അഡീഷണലി പിന്നെ ചേർക്കാൻ നിന്നില്ല, അതുകൊണ്ടാണ് ഈ മധുരം കുറഞ്ഞു പോയത്. അപ്പം മധുരത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ പഴം ചേർക്കാം.
പിന്നെ കൂടുതൽ ശർക്കരപ്പൊടിയോ ശർക്കര ഉരുക്കി ഒഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പഞ്ചസാര അധികം ഇടണ്ട, ജസ്റ്റ് ഒരു സ്പൂൺ ഇട്ടാൽ മതി ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി. പിന്നെ ദേ നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് ഈ റവയാണ്. ഒരു സ്പൂൺ റവയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്രിസ്പി ക്രിസ്പി ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. അപ്പം 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട് സെന്തിലേട്ടൻ. അപ്പോൾ അതും കൂടി ഇട്ട് റെഡിയാക്കി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ വെക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഒരു മേ ബി ഒരു 1 അവർ വേണമെങ്കിൽ അവിടെ വെക്കാം. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് ആ റവയൊക്കെ ഒന്നും കൂടെ ഒന്ന് കുതിർന്ന് ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ ഒരു മണിക്കൂറല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് അരച്ച് വെച്ചതിന് ശേഷം പിന്നെ ഒരു 1-2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ഇരുട്ടിയതിന് ശേഷമാണ് ബാക്കി കുക്കിംഗ് ചെയ്തത് കേട്ടോ. ഇത്രയും സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പീയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നൊരു ഉണ്ണിയപ്പം. അപ്പം ശരിക്കും നല്ല രീതിയിലുള്ള ഉണ്ണിയപ്പം അമ്മ ഉണ്ടാക്കാറുണ്ട്. പിന്നെ എൻ്റെ അമ്മമ്മ നന്നായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുമായിരുന്നു. ആ ഒരു ഓർമ്മകളും നൊസ്റ്റുമൊക്കെ അമ്മമ്മ വളരെ കുറച്ച് ഫുഡ് മാത്രമേ ഉണ്ടാക്കി എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പം ചെറുപ്പത്തിലൊക്കെ തന്നെ അമ്മയായിരുന്നു അവിടെ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്, അമ്മയായിരുന്നില്ല. പക്ഷേ എനിക്ക് ഈ ചില സാധനങ്ങൾ, അവൽ വിളയിച്ചത്, പിന്നെ ഈ ഉണ്ണിയപ്പം, ഇതൊക്കെ അമ്മമ്മയുടെ ഒരു മാസ്റ്റർ പീസ്. അച്ചപ്പം, ഇതൊക്കെ ഈ നമ്മുടെ ഓണം സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഉണ്ണിയപ്പം റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതിപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റൻ്റായിട്ട് സ്കൂളിൽ സ്നാക്സിന് കൊടുത്തു വിടാനൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതിലിപ്പം അന്ന് തന്നെ കഴിക്കാനാണെങ്കിൽ മാത്രം ഉഴുന്ന് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഉഴുന്ന് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം അപ്പം നല്ല സോഫ്റ്റും നന്നായിട്ട് ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കുമെങ്കിലും പിറ്റേ ദിവസത്തേക്ക് എടുക്കുമ്പോഴത്തേക്ക് അത് ഹാർഡായി പോകും. അപ്പോൾ നമ്മൾ ഉഴുന്ന് ചേർക്കുന്നുണ്ടെങ്കിൽ അപ്പം മാത്രം, ഇത് ഒരു സ്പൂൺ മാത്രം അപ്പം മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഉഴുന്ന് ചേർക്കണ്ട കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ സിമ്പിൾ ഉണ്ണിയപ്പം റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണിമധുരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിയ ഇങ്ങനെ അതാവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ കാഷ്നട്ട്സ് ഒക്കെ മേളിൽ വെച്ചിരിക്കുന്ന പോലെ ഉണ്ടല്ലേ. അത് പൊങ്ങി വന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇതിൽ കാഷ്നട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്താ എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഒരു പൊങ്ങി വന്നപ്പോഴുള്ള ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്ര എണ്ണ തന്നെ മതിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രമല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം എന്നാലും ബാക്കി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നല്ല പൊങ്ങി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് സോഡാപ്പൊടിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. അല്ലാണ്ട് തന്നെ പൊങ്ങി നല്ല അടിപൊളിയായി ഫ്ലഫി ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോഫ്റ്റും ആയിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ ഉണ്ണിയപ്പം റെസിപ്പി. അപ്പോൾ പിയൊക്കെ ആണെങ്കിലും ഇതൊന്നും നേരത്തെ കഴിക്കില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് വ്യത്യാസപ്പെട്ട് ഉണ്ണിയപ്പം അതേപോലെ പഴംപൊരിയൊക്കെ ഒന്ന് കഴിച്ച് തുടങ്ങിയത്. അല്ലാണ്ട് സാധാരണ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും ആൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ ഇവള് മുട്ട കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഫോഴ്സ് ചെയ്യാറില്ല. കാരണം അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കഴിച്ചോട്ടെ, നമ്മൾ എന്തിനാ ഒരുപാട് ഫോഴ്സ് ചെയ്ത് ഒരു ഫുഡ് നമ്മൾ ഒരിക്കലും വെറുപ്പിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഓൾമോസ്റ്റ് ഇവിടെ NTR.
അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. അപ്പം ഈ നമ്മുടെ ഉണ്ണിമധുരം, സിമ്പിൾ ഉണ്ണിമധുരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്യാരണ്ടിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ഉഴുന്ന് മാത്രം ചേർക്കുന്ന ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിറ്റേ ദിവസത്തേക്ക് എടുക്കാനാണെങ്കിൽ ഉഴുന്ന് ചേർക്കണ്ട, അപ്പോൾ കഴിക്കണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then it's bye from SwethaSenthil and family. Stay positive, be happy, life is beautiful.